20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
പ്രതിഷേധം, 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 ഡിവൈഎഫ്ഐ പ്രതിഷേധം, ഡിവൈഎഫ്ഐ പ്രതിഷേധം, ഡിവൈഎഫ്ഐ പ്രതിഷേധം.
RSS ക്യാമ്പ് നടക്കുന്ന നിലമ്പൂർ NSS സ്കൂളിലേക്ക് DYFI പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. RSS പ്രവർത്തകർ DYFI പ്രവർത്തകരെ മർദ്ദിച്ചുവെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്. ശനിയാഴ്ച രാത്രി ക്യാമ്പ് നടക്കുന്ന NSS സ്കൂളിന് സമീപത്ത് കൂടിയുള്ള റോഡിലൂടെ ബൈക്കിൽ പോവുകയായിരുന്ന DYFI പ്രവർത്തകരെ RSS പ്രവർത്തകർ മർദ്ദിച്ചുവെന്നും ബൈക്ക് തല്ലി തകർത്തുവെന്നുമാണ് DYFIയുടെ പരാതി. മർദ്ദനമേറ്റ രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സ തേടി. എന്നാൽ 7 ദിവസമായി നടന്നുവരുന്ന ക്യാമ്പിൽ സ്കൂളിന് ഗേറ്റിന് പുറത്തുവെച്ച് എല്ലാ ദിവസവും കുറച്ചു പേർ വന്ന് ബഹളം വെക്കുന്നതായും ഇത് ശനിയാഴ്ച രാത്രിയിൽ വർദ്ധിച്ചതോടെ കാര്യമന്വേഷിക്കാനെത്തിയ RSS പ്രവർത്തകരുമായി വാക്കുതർക്കമുണ്ടായെന്നും ബഹളം വെച്ചവരോട് പോകാൻ ആവശ്യപ്പെടുകയുമായിരുന്നുവെന്നും RSS നേതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ ഇരുവിഭാഗവും നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. N4 News, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.